ക്രൈസ്തവർക്കെതിരെ വിദ്വേഷ പരാമർശം നടത്തിയ RSSന്റെ പ്രസിദ്ധീകരണമായ കേസരിയുടെ മുഖലേഖനത്തിനെതിരെ തുറന്നടിച്ച് ദീപിക മുഖപ്രസംഗം. ക്രൈസ്തവരെ ചാരി ഭരണഘടനയെ വെട്ടേണ്ട എന്ന തലക്കെട്ടോടെ ദീപികയുടെ മുഖപ്രസംഗത്തിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെ. ക്രൈസ്തവർ ആഗോളതലത്തിലെന്ന പോലെ രാജ്യത്തിനും ഭീഷണിയാണെന്നും ജാഗ്രത പാലിക്കണമെന്നും ധ്വനിപ്പിക്കുന്ന വിഷലിപ്ത ലേഖനം സംഘപരിവാറിന്റെ പോഷക സംഘടനകളിലൊന്നിന്റെ നേതാവ് RSS പ്രസിദ്ധീകരണത്തിൽ എഴുതിയതിൽ അതിശയോക്തിയില്ല. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ നിന്ന് മാറി നിന്ന് ബ്രിട്ടീഷുകാരുടെ ഭിന്നിപ്പിക്കൽ യന്ത്രത്തിന് എണ്ണയിട്ടുകൊടുത്ത വർഗീയ പ്രസ്ഥാനം ദേശസ്നേഹികൾ സാമ്രാജ്യത്വത്തെ ആട്ടിപ്പായിച്ചതിനു ശേഷവും അതേ പണി തുടരുകയാണ്. അടുത്തിടെ BJP സംസ്ഥാനങ്ങൾ മൂർച്ച കൂട്ടിയ മതപരിവർത്തന നിരോധന നിയമങ്ങൾ ഭരണഘടനാ വിരുദ്ധവും കോടതിയിൽ ചോദ്യം ചെയ്യേണ്ടതുമാണെന്ന പ്രതികരണമാകാം പ്രകോപനം. ആഗോള മതപരിവർത്തനത്തിന്റെ നാൾവഴികൾ എന്ന ലേഖനം ഇഴഞ്ഞ് അവസാന വരിയിലെത്തിയപ്പോഴാണ് വിഷദംശനം. വേണ്ടിവന്നാൽ ഭരണഘടനാ ഭേദഗതി ചെയ്യണം, അതാണ് കാര്യം. ക്രൈസ്തവരെ ചാരി ഭരണഘടനയെ വെട്ടാനുള്ള കുതന്ത്രം. കേരളത്തിൽ ക്രൈസ്തവരുടെ തോളിലേക്ക് കൈനീട്ടി നിൽക്കുന്ന BJPയുടെ മറുകൈ എവിടെയാണെന്ന് മനസ്സിലാകാത്തവർക്കും മനസ്സിലായില്ലെന്ന് നടിക്കുന്ന ഇടനിലക്കാർക്കും മതരാഷ്ട്ര മനുസ്മൃതി സ്വപ്നങ്ങൾ തുടരാം. മറ്റുള്ളവർ സ്വതന്ത്ര സമര ദേശസ്നേഹ പൈതൃകത്തിൽ ഉരുത്തിരിഞ്ഞ ഇന്ത്യൻ ഭരണഘടനയെ കൈവിടില്ല. ഗർവാപ്പസിക്കാരുടെ മതപരിവർത്തന നിരോധന ബില്ലുകളുടെ ഭരണഘടനാ വിരുദ്ധത ചോദ്യം ചെയ്യപ്പെടണം. ഭരണഘടനയെ നോക്കുകുത്തിയാക്കി BJP സംസ്ഥാനങ്ങൾ ചുട്ടെടുത്തുകൊണ്ടിരിക്കുന്ന നിർബന്ധിത മതപരിവർത്തന നിരോധന ബില്ലുകളെ ന്യായീകരിക്കുന്ന വ്യാജ വിവരങ്ങളും നുണകളുമാണ് ലേഖനത്തിലുടനീളം. ക്രൈസ്തവർ രഹസ്യമായി തുടർന്നു വന്നിരുന്ന മതപരിവർത്തനം മറനീക്കി പുറത്തുവന്നത് ഛത്തീസ്ഗഡ് റെയിൽവേ പോലീസ് ജൂലൈ 25-ന് രണ്ട് കന്യാസ്ത്രീകളെ മതപരിവർത്തനം, മനുഷ്യക്കടത്ത് കുറ്റങ്ങൾക്ക് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയതിലൂടെയാണ്. കന്യാസ്ത്രീകൾ ആയതുകൊണ്ട് അവരെ നിരുപാധികം വിട്ടയക്കണമെന്നായിരുന്നു സഭാ നേതൃത്വങ്ങളുടെയും ഇടത് വലത് രാഷ്ട്രീയ നേതാക്കളുടെയും ആവശ്യം. കന്യാസ്ത്രീകളുടെ ഒപ്പമുണ്ടായിരുന്നവർ ക്രൈസ്തവരായിരുന്നതിനാൽ മതപരിവർത്തനമായിരുന്നില്ല ലക്ഷ്യമെന്നും മതഭ്രാന്ത് പിടിച്ച ഒരു സ്ത്രീയുടെ നേതൃത്വത്തിൽ ബജ്രംഗ് ദൾ എന്ന ഹിന്ദുത്വ സംഘടന പാകിസ്ഥാൻ ശൈലിയിൽ നടത്തിയ ആൾക്കൂട്ട വിചാരണയാണ് യഥാർത്ഥ പ്രശ്നമെന്നും ലേഖകൻ അറിഞ്ഞിട്ടേയില്ല. 125-ലധികം രൂപതകളിലായി പുരോഹിതന്മാരും കന്യാസ്ത്രീകളും വിദേശ പാതിരിമാരും പ്രചാരണവും പരിവർത്തനവും ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നു. 28,000-ലധികം പള്ളികൾ, 11,000 വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, 1000-ലേറെ കോളേജുകൾ, 10,000-ലധികം ഹോസ്റ്റലുകൾ എന്നിവ പ്രവർത്തിക്കുന്നു. ഈ കണക്കുകളുടെ യാഥാർത്ഥ്യം എന്തുമാകട്ടെ, ക്രൈസ്തവർ നടത്തുന്ന ആശുപത്രികളിൽ ചികിത്സ തേടിയ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിച്ച, അവിടെ തന്നെ മക്കൾ പഠിക്കണമെന്ന് ശാഠ്യം പിടിക്കുന്ന BJP നേതാക്കളോടെങ്കിലും മതം മാറിയോ എന്ന് അന്വേഷിക്കാമായിരുന്നു. ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളിൽ ഹിന്ദുമത പ്രചാരണം നടത്തുന്നതും ക്ഷേത്രങ്ങൾ നിർമ്മിക്കുന്നതുമൊക്കെ വിശകലനം ചെയ്യാമായിരുന്നു.
വിദേശ ഫണ്ടിനെ കുറിച്ചോർത്ത് വിഷമിക്കുന്ന ലേഖകൻ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിദേശ ഫണ്ട് എത്തുന്ന ഹൈന്ദവ കേന്ദ്രങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നില്ല. ലേഖകന്റെ നുണ മുഴുവൻ ഇവിടെ പകർത്താനാകില്ലെങ്കിലും ചിലതുകൂടി സൂചിപ്പിക്കാതെ വയ്യ. നരേന്ദ്രമോദിജിയുടെ ഭരണത്തിന്റെ തുടർച്ച സംഭവിക്കാതിരിക്കാൻ ആഗോള മത നേതൃത്വം അവിശുദ്ധ സഖ്യത്തിന് നേതൃത്വം കൊടുത്തു. ഭാരതത്തെ ശിഥിലീകരിക്കാനുള്ള ശ്രമങ്ങൾ സംഘപരിവാറും കേന്ദ്ര നേതൃത്വവും തടസ്സമാണെന്ന് അറിയാവുന്നതുകൊണ്ട് അന്താരാഷ്ട്ര ഗൂഢാലോചനയാണ് നടന്നത്. ലേഖകന്റെ വർഗീയ ധ്രുവീകരണ ശ്രമവും കാണാതിരിക്കരുത്. നിയമവിരുദ്ധ പ്രവർത്തികളിൽ നിയമ നടപടി പ്രസ്താവിച്ച് തെരുവിലിറങ്ങി ഭൂരിപക്ഷ സമൂഹത്തെ വെല്ലുവിളിക്കുകയാണ്. ഹിന്ദുത്വ നേരിടുന്ന വെല്ലുവിളിയെല്ലാം ഭൂരിപക്ഷ സമൂഹത്തിന്റെ കൂടിയാണെന്ന് സ്ഥാപിക്കാനുള്ള ദയനീയ ശ്രമവും ഇതിൽ കാണാം. കേരളത്തിൽ മാത്രം ക്രൈസ്തവരെ തുല്യ പൗരന്മാരായി കാണുന്ന BJP ഇതിനൊക്കെ മറുപടി പറയുകയോ പറയാതിരിക്കുകയോ ചെയ്യട്ടെ. വിജയിച്ചാലും ഇല്ലെങ്കിലും ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യമിട്ട് BJP സംസ്ഥാനങ്ങൾ പാസാക്കുന്ന മതപരിവർത്തന നിരോധന നിയമങ്ങളുടെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട്. രാജസ്ഥാനിൽ ദിവസങ്ങൾക്ക് മുമ്പ് പാസാക്കിയ ബില്ലിൽ ജീവപര്യന്തം തടവ്, 1 കോടി രൂപ വരെ പിഴ, സ്വത്ത് കണ്ടുകെട്ടൽ എന്നിവയൊക്കെയുണ്ട്. അതേസമയം ഹിന്ദു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്നവർക്ക് ശിക്ഷയില്ല. തീർന്നില്ല. ഈ നിയമത്തിനോ അത് പ്രകാരം സ്ഥാപിച്ച ഏതെങ്കിലും ചട്ടത്തിനോ ഉത്തരത്തിനോ അനുസൃതമായി സദുദ്ദേശത്തോടെ സ്വീകരിച്ച നടപടികളുടെ പേരിൽ ഏതെങ്കിലും അധികാരിക്കോ ഉദ്യോഗസ്ഥനോ പരാതിക്കാരനോ എതിരെ ഒരു നിയമ നടപടിയുമില്ല. ഉത്തരാഖണ്ഡിൽ സ്വന്തം മതത്തെ മഹത്വവൽക്കരിക്കുന്നത് പോലും പ്രലോഭനങ്ങളായി കണക്കാക്കും. ഇമെയിലോ സമൂഹ മാധ്യമങ്ങളോ വഴിയുള്ള സന്ദേശങ്ങൾ പോലും കുടുക്കാകുമോ എന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. ഇന്ത്യൻ ഭരണഘടനയോടുള്ള ഈ വെല്ലുവിളി കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. ഇന്ത്യയിലെ ഏറ്റവും വലിയ സർക്കാരിതര ഭൂ ഉടമസ്ഥർ catholic സഭയാണെന്ന് RSS എഴുതിയത് 6 മാസം മുമ്പായിരുന്നു. 100-ാം പിറന്നാളിലും RSSന് അതിന്റെ വിചാരധാരകളെ ഒളിപ്പിക്കാനാവില്ല. രാജ്യത്തെ മതരാഷ്ട്രമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മാത്രം സമ്പൂജ്യവും മറ്റുള്ളവർക്ക് ജാത്യധിഷ്ഠിത നീച നിയമങ്ങളുടെയും സ്ത്രീവിരുദ്ധതയുടെയുമൊക്കെ കറുത്ത പുസ്തകവുമായ മനുസ്മൃതിയല്ല അത്. കത്തിച്ചവരുടെ മുൻകൈയിൽ രൂപം കൊടുത്ത ഇന്ത്യൻ ഭരണഘടനയാണ് ജീവശ്വാസം. മതപരിവർത്തന നിരോധന നിയമങ്ങൾ ചോദ്യം ചെയ്യപ്പെടണമെന്നതോടെയായിരുന്നു ദീപിക മുഖപ്രസംഗം അവസാനിച്ചത്.